ഈ കിസ് എനിക്കിഷ്ടായി. ഇഷ്ടായ സ്ഥിതിക്ക് ഇതിന് തിരിച്ചൊരു സമ്മാനം ഞാൻ തരുന്നുണ്ട്. എന്തായാലും അതിപ്പം എന്റെ മോക്ക് താങ്ങൂല. വല്ലാത്തൊരു പുഞ്ചിരിയോടെ അതും പറഞ്ഞവൻ അവളുടെ നാഭിചുഴിയിലായി കയ്യമർത്തിയതും അവളൊന്ന് ഏങ്ങിപ്പോയി. നിനക്ക് വല്ലാത്തൊരു ഗന്ധമാണ് പെണ്ണെ. കണ്ണൻ അവളുടെ മുഖത്തോട് വീണ്ടും മുഖമടുപ്പിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുകെ മൂടി അവളിലെ ഗന്ധം ആസ്വദിച്ചു. തേങ്ങാണ്, ഇയാളൊന്ന് മാറിക്കേ, ഞാൻ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നതാ. ആദി കണ്ണനെ ഉന്തി മാറ്റി ബെഡിൽ നിന്നിറങ്ങി ധാവണി നേരെയാക്കി കണ്ണനെ നോക്കി. എന്തായാലും എന്റെ വിശപ്പിപ്പോൾ ഏറെക്കുറെ മാറി. നീയൊന്ന് മനസ്സ് വെച്ചാ മുഴുവനായി മാറ്റായിരുന്നു. സൈറ്റടിച്ച് കണ്ണൻ പറഞ്ഞത് കേൾക്കെ ആദി സ്വയം തലക്കടിച്ച് പല്ല് കടിച്ചവനെ നോക്കി. എന്നാലും ഇങ്ങേരെന്താ ഇങ്ങനെ? ഒന്ന് ഇഷ്ടാണെന്ന് പറയാ. ഏഹേ, അത് പറയാൻ പറ്റൂല. എന്നാലോ റൊമാൻറ്റിക്കായിട്ടൊരു കുറവില്ല. ഓ ഗോഡ്, ഇഷ്ടാണെന്ന് പറയാതെ തന്നെ ഇങ്ങേര് ഇത്രക്ക് റൊമാൻറ്റിക്കാണ്. ഇഷ്ടം പറഞ്ഞാൽ ഇങ്ങേരെന്നെ സ്നേഹിച്ച് കൊല്ലുമല്ലോ. ആദിയൊന്ന് നിശ്വസിച്ച് തിരിഞ്ഞതും ഡോറിനടുത്ത് നിൽക്കുന്ന ആരുവിനെ കാണെ ആദിയുടെ കണ്ണ് വിടർന്നു. തങ്ങളിപ്പോൾ കിസ് ചെയ്തത് ആരു കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. ആ നൃത്തം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. എന്താണ് ആരു, നിനക്ക് തീരെ മാനേഴ്സ് ഇല്ലേ? വിവാഹിതരായ ഞങ്ങളുടെ റൂമിൽ ഇങ്ങനെ ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ കയറാൻ പറ്റുമോ? ഇപ്പോൾ റൂമിൽ നടന്നതൊക്കെ നീ കണ്ടു കാണുമല്ലേ? ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് അത്ര ശരിയായ കാര്യമല്ല കേട്ടോ ആരു. ആരുവിനെ ചൊറിയണം എന്ന ഒറ്റ ഉദ്ദേശത്തോടെ ആദി അവളെ നോക്കി. കണ്ണനും ബെഡിൽ നിന്ന് തലചെരിച്ച് ആരുവിനെ നോക്കി. നീ എന്തിനാ വന്നത്? ഇങ്ങനെ വരുമ്പോൾ ജസ്റ്റ് ഡോറിൽ നോക്ക് ചെയ്യണം. അഥവാ ഞങ്ങൾ ഡോറ് ചാരാതെ വല്ല റൊമാൻറ്റിക് മൂഡിലുമാണേൽ ഡോറ് ചാരി ഇവിടുന്ന് പോകണം. അല്ലാതെ ഇവിടെ തമ്പടിച്ച് ഞങ്ങളെ നോക്കി നിൽക്കുകയല്ല വേണ്ടത്. കണ്ണൻ ഗൗരവത്തോടെ ആരുവിനെ നോക്കി. ഞാൻ ഫുഡ് കഴിക്കാൻ. സ്വതവേ നീയല്ലല്ലോ ഫുഡ് കഴിക്കാൻ വിളിക്കൽ. അല്ല, എല്ലാവരും എത്തിയിട്ട് കണ്ണേട്ടനെ കാണാതെ വന്നപ്പോൾ. നടക്ക്, ഞാൻ വന്നോളാം. കണ്ണൻ അതും പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറിപ്പോയി. ആരു ആദിയെ ദേഷ്യത്തോടെ നോക്കി താഴേക്കിറങ്ങിപ്പോയതും മനസ്സ് നിറഞ്ഞു പുഞ്ചിരിച്ചുകൊണ്ട് ആദി അടുക്കളയിലേക്ക് പോയി. ഡീ, എന്തായി കാര്യങ്ങളൊക്കെ? എന്റെ മോനെ, അങ്ങേരെ അവോയ്ഡ് ചെയ്ത് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങേരെ അസുരനല്ലടാ, ഉമ്മച്ചനാ, ഉമ്മച്ചൻ. ഇന്ന് നേരം വെളുത്തത് മുതൽ ഇത്രയും നേരമായതുവരെ കൂട്ടുമ്പോൾ അങ്ങേരൊരു 100 വട്ടമെങ്കിലും ഇന്നെന്നെ ഉമ്മ വെച്ച് കാണും. ഉച്ചയ്ക്ക് ശേഷം അടുക്കളയിലിരുന്ന എന്നെ ചുമ്മാ ബിസിനസ് റൂം ക്ലീൻ ആക്കാനെന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങേര് കിസ് ചെയ്തു. ഉച്ചവരെ പിന്നെ ഒരു ഉമ്മ മത്സരം തന്നെയായിരുന്നു ഇവിടെ അരങ്ങേറിയത്. ഇങ്ങനെ പോയാൽ അങ്ങേരെന്നോട് ഇഷ്ടം പറഞ്ഞാൽ പിന്നെ എന്നെ ചുംബിച്ച് കൊല്ലില്ലേടാ അങ്ങേര്. ആദി ചുണ്ടുവളച്ച് പറഞ്ഞത് കേൾക്കെ യദു അറിയാതെ ചിരിച്ചുപോയി. എടി പൊട്ടിക്കാളി, ഇതിൽ നിന്നൊക്കെ നിനക്ക് മനസ്സിലായില്ലേ ഏട്ടന് നീ എന്ന് വെച്ചാൽ ജീവനാ. പക്ഷേ ഏട്ടന് നിന്റെ സ്റ്റാറ്റസ് ഇഷ്ടമല്ല. അങ്ങനെ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ വൈഫിനെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ നിനക്ക് പറയാൻ ഒരു കുടുംബ പേരോ കുടുംബ മഹിമയോ സ്വത്തോ പണമോ ഒന്നുമില്ല. ഒരു ദരിദ്രവാസിയെയാണോ നീ വിവാഹം ചെയ്തത് എന്ന് ഏട്ടനോടെല്ലാവരും ചോദിക്കും എന്ന ഭയമാണ് ഏട്ടനിൽ.
ഇവയെല്ലാമാണ് ഏട്ടൻ നിന്നെ അകറ്റി നിർത്താനുള്ള കാരണം. പക്ഷേ ഏട്ടന്റെ ഹൃത്തിന് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് അവൻ എപ്പോഴും നിന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഏട്ടൻ ഇങ്ങനെ റൊമാൻറ്റിക്കായിട്ട് നിന്നിലേക്ക് ചേർന്ന് വരുന്നത്. നീ അങ്ങേരെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അങ്ങേര് നിന്റെ കൂടെ മരണം വരെ ഉണ്ടാവും പെണ്ണെ. യദു പറഞ്ഞത് കേൾക്കെ ആദിയൊന്ന് മൂളി. പിന്നില്ലേ യദു, ഇന്നൊരു കാര്യം നടന്നു. എന്താണെന്നറിയോ? നിന്റെ ഏട്ടൻ എന്നെ കിസ്സടിക്കുമ്പോൾ ആ കോരി അങ്ങോട്ട് വന്നിരുന്നു. അപ്പം ഞാൻ ചുമ്മാ അവളെ ചൊറിയാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഏട്ടന് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരുവിനെ വഴക്കു പറഞ്ഞു. ഞങ്ങളുടെ റൂമിലേക്ക് വരുമ്പോൾ നോക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഉഫ്, അസുരൻ ആ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. രണ്ടാഴ്ച കൂടി, അത് കഴിഞ്ഞാൽ ആരും നിങ്ങളെ വെറുപ്പിക്കില്ല. നീയും കണ്ണേട്ടനും അങ്ങ് US-ലേക്ക് പറക്കും. ശരിക്കും? ആദിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ ഇതുവരെ ഇന്ത്യ വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. ആൻഡ് വിമാനത്തിലും അവൾ ഇതുവരെ കയറിയിട്ടില്ല. ഇനിയിപ്പോൾ അതിനൊക്കെ സാധിക്കുമല്ലോ എന്നോർത്തപ്പോൾ ആദിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. വിടർന്ന മിഴികളാൽ യദു പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ ആദി അവനെ നോക്കി. ഹാടി, കണ്ണേട്ടൻ മുത്തച്ഛനോട് കുറേ പറഞ്ഞു നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്നും നീ ഇവിടെ നിന്നോട്ടെ എന്നും. ബട്ട് മുത്തച്ഛൻ അതിനൊന്നും സമ്മതിച്ചില്ല. കണ്ണേട്ടൻ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ നിന്നെയും കൊണ്ടുപോകാമെന്ന് മുത്തച്ഛൻ തീർത്തു പറഞ്ഞു. ആ ദേഷ്യത്തിൽ അങ്ങനെ റൂമിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. സോ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ സൂക്ഷിച്ചോ. എങ്കിൽ ഞാൻ ആ വഴിക്ക് പോകുന്നതന്നെയില്ല. ഞാൻ ദേ ഇവിടെ കിടന്നോളാം. അതും പറഞ്ഞ് ആദ്യ വേഗം യദുവിന്റെ ബെഡിലേക്ക് കിടന്നു. ഡേ കളിക്കല്ലേ, ഒരു വട്ടം എന്റെ കൂടെ കിടന്നതിന്റെ തല്ല് കിട്ടിയ ചൂട് മാറിയില്ല. അതിനു മുമ്പേ അടുത്ത തല്ല് വാങ്ങിക്കൂട്ടാതെ ഇവിടെ എഴുന്നേറ്റ് പൊക്കോ. ഞാൻ പോവില്ല. ആദ്യം ചിണുങ്ങിക്കൊണ്ട് യദുവിനെ നോക്കി. നീ പോവും. ആ പിന്നെ കോളേജിൽ നിന്ന് TC വാങ്ങി നിന്റെ പഠനമൊക്കെ അങ്ങ് US-ലാക്കാൻ പോവാണ്. സോ നിനക്ക് കാർത്തിയേട്ടനിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കാൻ സാധിക്കും. ഇവിടുന്ന് മാറി നിൽക്കുന്നതൊക്കെ ഓക്കെ. ഡിഗ്രി ഞാൻ ഡിസ്റ്റൻ്റായി പഠിച്ചോളാം. ആ അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ ചെയ്യും. ഇപ്പം എന്തായാലും തമ്പുരാട്ടി ഇവിടെ നിന്ന് പോയിക്കാട്ടെ. യദു, ഒരു യദുവില്ല, മര്യാദയ്ക്ക് എഴുന്നേറ്റ് പൊക്കോ. നീ പോടാ, നിനക്കെന്നോടൊരു തുള്ളി സ്നേഹമില്ല. ആദ്യം മുഖവും വീർപ്പിച്ച് പോയത് കാണെ യദു ഒരു ചിരിയോടെ ബെഡിലേക്ക് കിടന്നു. നല്ല സ്പീഡിൽ റൂമിലേക്ക് നടന്നിരുന്ന ആദിയുടെ കാലുകൾ കണ്ണൻ്റെ റൂമിന് മുന്നിലെത്തിയതും സ്ലോ ആയി. ഉള്ളിലേക്ക് കയറണോ വേണ്ടേ എന്ന് മനസ്സൊരായിരം വട്ടം ചോദിച്ചതും രണ്ടും കൽപ്പിച്ചവൾ റൂമിലേക്ക് കയറി. ബാൽക്കണിയിൽ നിൽക്കുന്ന കണ്ണനെ കാണെ വേഗം ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറിയവൾ ഫ്രഷായി ഇറങ്ങിയപ്പോഴേക്കും സോഫയിലിരുന്ന് ലാപ്പിലെന്തോ ചെയ്യുകയാണ് കണ്ണൻ. ഇങ്ങേർക്ക് ആ ബാൽക്കണിയിൽ ഇരുന്നാൽ പോരെ, എന്തിനാ ചുമ്മാ ഇങ്ങോട്ടേക്ക് ഇയാളെ കെട്ടിയെടുത്തേ? ആദ്യം ഓരോന്ന് പിറുപിറുത്തൊരു തലയണയും പുതപ്പും എടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. എങ്ങോട്ടാ? കണ്ണൻ്റെ ചോദ്യം കേൾക്കെ ആദ്യമൊന്ന് തിരിഞ്ഞു നോക്കി. ലാപ്പിൽ നിന്ന് കണ്ണൻ തല പൊക്കിയിട്ടില്ല. എന്നാ പിന്നെ തന്നോടായിരിക്കില്ല അവൻ ചോദിച്ചത് എന്ന് കരുതി വീണ്ടും മുന്നോട്ട് നടന്നതും കണ്ണൻ കുറച്ച് കനത്തിൽ തന്റെ പേര് വിളിച്ചതും ആദി ഒന്നൂടെ തിരിഞ്ഞു നോക്കി.
ആദിത്യ, നിന്നോടാ ചോദിച്ചത്. ഞാൻ കിടക്കാൻ ബാൽക്കണി കിടക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, ഇവിടെ ബെഡിട്ടത് കാണാനുമല്ല. ഗൗരവത്തോടെ കണ്ണൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. ഞാൻ അവിടെ കിടന്നോളാം എന്ന് കല്യാണം കഴിഞ്ഞ അന്ന് പറഞ്ഞതല്ലേ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ക്ഷീണം കാരണം അറിയാതെ ബെഡിൽ കിടന്നു പോയതാ. ആദി കണ്ണനെ നോക്കാതെ മറ്റെങ്ങോ നോക്കി. ഓവർ ചിലക്കാതെ ബെഡിൽ പോയി കിടക്കാൻ നോക്കടി. ഇയാൾ സോഫയിൽ കിടക്കൂ, എന്നാൽ ഞാൻ ബെഡിൽ കിടക്കാം. അല്ലേ ഇയാൾ വന്ന് ബെഡിൽ കിടക്ക്, ഞാൻ ആ സോഫയിൽ കിടന്നോളാം. അതെന്താ എന്റെ ഒപ്പം കിടക്കാൻ നിനക്ക് ഇത്ര പേടി? നിനക്ക് നിന്നെ അത്രക്കും വിശ്വാസമില്ലേ? പരിഹാസത്തോടെ കണ്ണൻ ചോദിച്ചത് കേൾക്കെ ആദി തലയണയും പുതപ്പും ബെഡിലേക്കിട്ട് പല്ല് കടിച്ചവന്റെ അടുത്തേക്ക് പോയി. ഡോ, എനിക്ക് എന്നെയല്ല വിശ്വാസമില്ലാത്തത്, നിന്നെയാ. ഒരു വട്ടം നീ എന്നെ നശിപ്പിച്ചു. ഇനി വീണ്ടും അതിന് കിടന്നു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇയാളില്ലാത്തിടത്തേ ഞാൻ കിടക്കുകയുള്ളൂ. തന്റെ തൊട്ട് മുമ്പിൽ നിന്ന് ദേഷ്യത്തിൽ വിറയ്ക്കുന്നവളെ കാണെ ലാപ്പ് മടക്കി വെച്ച് കണ്ണനത് സൈഡിലേക്ക് മാറ്റി ആദിയെ ഒറ്റ വലിയായിരുന്നു. ദേ, ആദി കണ്ണന്റെ മടിയിലിരിക്കുന്നു. ദേഷ്യത്തോടെ കൊട്ടിപ്പിടഞ്ഞെഴുന്നേൽക്കാൻ നിന്ന ആദിയുടെ അരയിലൂടെ കൈ ചുറ്റിയവൻ ആദിയെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ഡോ അസുര, മര്യാദക്ക് എന്നെ വിട്ടോ. ഇയാൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ എന്നെ കെട്ടിപ്പിടിക്കുകയും ഉമ്മിക്കുകയൊക്കെ ചെയ്യും. എന്നാലും ഇയാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഇപ്പം ഇഷ്ടം പറയാതെ ഇയാൾ എന്നെ തൊടണ്ട. മര്യാദക്ക് എന്നെ വിടുന്നത് അസുര നിനക്ക് നല്ലത്. ആദി ശബ്ദം കനപ്പിച്ച് പറഞ്ഞത് കേൾക്കെ വല്ലാത്തൊരു ചിരിയോടെ കണ്ണൻ അവളുടെ കൈത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. സ്വതവേ ഞാൻ അസുരനാണ് എന്ന് ആരും പറയുന്നത് തന്നെ എനിക്കിഷ്ടമില്ല പെണ്ണെ. പക്ഷേ നീ എന്നെ അസുര എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടോ വല്ലാതെ എന്റെ ഹൃദയത്തിൽ ഇഷ്ടപ്പെട്ടു പോയി. വല്ലാത്തൊരു ഫീൽ തോന്നുക നീ അസുര എന്ന് വിളിക്കുമ്പോൾ. അന്നേരം നിന്നെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ തോന്നും പെണ്ണെ. അതും പറഞ്ഞ് കണ്ണൻ അവളുടെ കഴുത്തിലായി ചുംബിച്ചതും ആദി പൊള്ളിപ്പിടഞ്ഞു പോയി. എഴുന്നേറ്റ് പോവാൻ കുതറിക്കൊണ്ടിരുന്നവൾ ഡീസൻ്റായി അവന്റെ മടിയിൽ അടങ്ങിയിരുന്നു കണ്ണനെ നോക്കി. ഐഷ്, ഇങ്ങേരെ ഞാനിവിടെ ഉമ്മ വാങ്ങിക്കൂട്ടുന്ന മത്സരത്തിനൊന്നും കൂടിയിട്ടില്ല അസുര. എപ്പോൾ നോക്കിയാലും ഉമ്മിച്ചോൾ. ഐ, ശരിക്കും താൻ അസുരനല്ല, ഉമ്മച്ചനാ, താൻ ഉമ്മച്ചൻ. ഓ, കൈയെടുക്ക് മനുഷ്യ, ഞാൻ പോയി ഉറങ്ങട്ടെ. ആദി കലിപ്പിൽ പല്ല് കടിച്ച് കണ്ണനെ നോക്കി. എവിടെ? അതൊന്നും അങ്ങേക്ക് ഏഷ്യൊന്നും കൂടിയില്ല. ആദിക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ കണ്ണൻ ആദിയുടെ അരയിലെ പിടിമുറുക്കിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്കായി മുഖം പൂഴ്ത്തിയിരുന്നു. ഇടയ്ക്കവന്റെ പല്ലുകൾ ആദിയുടെ കഴുത്തിലായി അമർന്നുകൊണ്ടിരുന്നു. നിന്റെ അടുത്ത് ഉമ്മച്ചനാവുന്നതിൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. നിന്റെ ഈ ഗന്ധമുണ്ടല്ലോ പെണ്ണെ, എന്താ ഞാൻ പറയേണ്ടത് എന്ന് പോലും എനിക്കറിയൂല. അത്രക്കും ഞാൻ നിന്റെ ഗന്ധത്തിൽ അടിമപ്പെട്ടു പോയി പെണ്ണെ. കണ്ണൻ ആദിയുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവളുടെ ഗന്ധം മൂക്കിലേക്ക് ആവാഹിച്ചെടുത്തു. ഇയാളൊന്ന് മാറിക്കേ, ഇയാൾക്കിട്ട് എന്നെ ഇഷ്ടവുമല്ല, പക്ഷെ ഇങ്ങനെ റൊമാൻസും കാണിച്ച് വരികയും ചെയ്യും. ഇനി അസുരനെന്ന് എന്നോട് ഇഷ്ടം പറയുന്നോ അന്ന് റൊമാൻസും കൊണ്ട് വന്നാൽ മതി. ആദി കണ്ണനെ പിറകിലേക്ക് ഉന്തിയിട്ട് അവന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണുരുട്ടി അവനെ നോക്കി. ഒന്നെങ്കിൽ ഇയാൾ ബെഡിലോ അല്ലെങ്കിൽ സോഫയിലോ കിടക്ക്, എന്നിട്ട് വേണം എനിക്ക് കിടക്കാൻ. ഊരൊക്കെ കയ്യും കൊടുത്ത് ആദി കണ്ണനെ നോക്കി.
നീ ബെഡിൽ കിടന്നോ. കണ്ണൻ അതും പറഞ്ഞ് ലാപ്പ് തുറന്നതിലെ വർക്കിലേക്ക് തിരിഞ്ഞു. ഹേ, അപ്പം നിങ്ങൾ സോഫയിൽ എടുക്കുമോ? അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ഈ കിടക്കുന്ന കിടന്നോ. കണ്ണൻ ആദിയെ പുച്ഛിച്ചു വിട്ടതും ആദി ബെഡിലേക്ക് കിടന്നു. ഒന്ന് ഉറങ്ങി വന്നതും തന്റെ വയറിലൂടെ കൈ ചുറ്റിയതറിയെ ആദിയൊന്ന് നിശ്വസിച്ചു തിരിഞ്ഞു കിടന്നു. കണ്ണുരുട്ടി അർണവിനെ നോക്കി. എന്തടി നോക്കി പഠിപ്പിക്കുന്നേ? ഇയാളെന്താ ബെഡിൽ? മര്യാദക്ക് സോഫയിൽ പോയി കിടന്നു. അത് പറയാൻ നീയാരാ? ഇതെന്റെ വീട്, എന്റെ റൂം, എന്റെ ബെഡ്. ഞാൻ എവിടെ കിടക്കണം കിടക്കണ്ട എന്നതൊക്കെ എന്റെ ഇഷ്ടമാണ്. അതൊന്നും നീ നോക്കണ്ട. ഹേ, എന്നാ മാറി നിൽക്ക്, ഞാൻ സോഫയിൽ ചെന്ന് കിടന്നോളാം. എഴുന്നേറ്റ് പോവാൻ നോക്കിയവളെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് കിടത്തിയവൻ അവളെ കണ്ണുരുട്ടി നോക്കി. മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി കിടന്നു. ഇല്ലേ എന്റെ കയ്യിൽ നിന്ന് നീ മേടിച്ചു കൂട്ടും. ശബ്ദം കനിപ്പിച്ച് പറഞ്ഞവനെ കാണെ ചുണ്ടു ചുളുക്കിയവൾ അവന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് കിടന്നു. സത്യം പറഞ്ഞാൽ ആദിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ചുമ്മാ കണ്ണന്റെ മുന്നിൽ ദേഷ്യം കാണിക്കാണ്. തന്റെ പ്രണയത്തോട് ചേർന്ന് കിടക്കാൻ ഏത് പ്രണയിനിയാണ് ആഗ്രഹിക്കാതിരിക്കുക? അങ്ങനെയുള്ള ഒരാഗ്രഹമാണ് ആദിക്ക് നടന്നത്. ഒരിക്കലും കണ്ണൻ ഇതുപോലെ തന്നെ ചേർത്ത് പിടിക്കുമെന്നോ സ്നേഹിക്കുമെന്നോ ആദി കരുതിയതല്ല. പക്ഷേ ഇപ്പോൾ കണ്ണനിൽ തന്നോടുള്ള പ്രണയം ആദി കാണുന്നുണ്ട്. അതവളിൽ വല്ലാതെ സന്തോഷം നിറയ്ക്കുന്നുണ്ട്. ഉറങ്ങിണീറ്റ ആദി തന്നെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന കണ്ണനെ കാണെ അവനെ തന്നെ നോക്കി നിന്നു കുറച്ചു നേരം. പിന്നെ സ്വതവേ എണീക്കുമ്പോൾ കണ്ണൻ ഇങ്ങനെ കിടക്കുന്നത് കാണാറില്ലല്ലോ എന്ന് ചിന്തിച്ചു ടൈം അറിയാൻ ക്ലോക്കിലേക്ക് നോക്കിയ ആദിയൊന്ന് സ്വയം തലക്കടിച്ചു. 4:30 ആയിട്ടേ ഉള്ളൂ. സ്വതവേ 6 മണി കഴിയാറുണ്ട് താൻ എഴുന്നേൽക്കാൻ. ഇന്ന് തനിക്ക് എന്ത് പറ്റിയോ എന്തോ. ഏതായാലും നേരത്തെ എണീച്ചതല്ലേ. ഈ അസുരനെ വായി നോക്കി കിടക്കാം എന്ന ഒറ്റ ഉദ്ദേശത്തോടെ അവനോട് ചേർന്ന് കിടന്നവൾ അവന്റെ മുഖത്തേക്ക് നോക്കി.